ദുഃഖിതന്റെ വിരാമം കർത്താവേ കോപത്തോടെ എന്നെ ശകാരിക്കരുതേ ക്രോധത്തോടെ എന്നെ ശിക്ഷിക്കരുതേ കർത്താവേ ുന്നു എന്നോട് കരുണതോ നടമേ കർത്താവേ എന്റെ അസ്ഥികൾ ഇളകിയിരിക്കുന്നു എന്നെ സുഖപ്പെടുത്തണമേ എന്റെ ആത്മാ ം അസ്വസ്ഥ കർത്താവേ ഇനിയും എത്ര കത്താവേ എന്റെ ജീവൻ രക്ഷിക്കാൻ വരണമേ അങ്ങയുടെ കാരുണ്ട് എന്നെ മോചിപ്പിക്കണമേ മൃതരുടെ ലോകത്ത് ആരുമങ്ങയെ അനുസ്മരിക്കുന്നില്ല പാതാളത്തിൽ ആരങ്ങയെ സ്തുതിക്കും കരഞ്ഞു കരഞ്ഞു ഞാൻ തളർന്നു രാത്രി തോറും ഞാൻ കണ്ണീരൊഴുക്കി എന്റെ തലയണ കുതിർന്നു കണ്ണീരുകൊണ്ട് എന്റെ കിടക്ക നനഞ്ഞു ദുഃഖം കൊണ്ട് എന്റെ കണ്ണ ശത്രുക്കൾ നിമിത്തം അത് ക്ഷയിക്കുന്നു അധർമ്മികളെ എന്നിൽ നിന്നകുന്നു കർത്താവ് എന്റെ വിരാപം കേട്ടിരിക്കുന്നു കർത്താവ് എന്റെ യാചന ശ്രവിക്കുന്നു അവിടുന്ന് എന്റെ പ്രാർത്ഥന കൈക്കൊള്ളുന്നു എന്റെ സകല ശത്രുക്കളും ലജ്ജിച്ചു പരിഭ്രാന്തരാകും അവർ ക്ഷണത്തിൽ ಅಬಾಮಾ